നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു ഭൂമി വാങ്ങുക അല്ലെങ്കിൽ ഒരു ചെറിയ വീട് വെക്കുക എന്നത് മലയാളിയുടെ വലിയൊരു സ്വപ്നമാണ്. ചിലർക്ക് ചെറിയ വീടൊന്നും പോരാ, ഇച്ചിരി വലുത് തന്നെ വേണം. പക്ഷേ പണ്ടത്തെ പോലെ ചെറിയ തുകകൾ മുടക്കി വലിയ വീടുകളൊന്നും വെക്കാൻ ഇപ്പോൾ പറ്റില്ല എന്നുള്ളത് കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭവന നിർമ്മാണം എന്ന് പറയുന്നത് അൻപത് ലക്ഷത്തിനും ഒരു കോടിക്കും മുകളിലൊക്കെ പോകും. ചിലർക്ക് അതിലേറെ കോടികൾ ചെലവഴിക്കുന്ന വീടുകളാണ് വെക്കാൻ താല്പര്യമുള്ളത്. അപ്പോൾ ലക്ഷങ്ങൾ എന്നൊക്കെ പറയുന്നത് ചെറിയ കണക്കുകളായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഒരു വീട് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വീട് പണിയുകയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മുടക്കുന്ന തുക മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഇൻകം ടാക്സിൻ്റെ ചാരക്കണ്ണുകൾ നിങ്ങളുടെ പിന്നാലെയുണ്ട്. ഭൂമി വാങ്ങി രജിസ്റ്റർ ചെയ്ത് ആ ഇപ്പോൾ എല്ലാം സെറ്റായല്ലോ എന്ന് ആശ്വസിച്ച് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഒരു നോട്ടീസ് വീട്ടിലെത്തുന്നത്. എന്താണ് ഈ മുപ്പത് ലക്ഷത്തിൻ്റെ കണക്ക് കാണിക്കാൻ പറഞ്ഞുള്ള നോട്ടീസ്? എങ്ങനെയാണ് ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ പിടിക്കുന്നതെന്നറിയാമോ? പിഴ വരാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇന്നത്തെ വീഡിയോയിൽ അത് കൃത്യമായി മനസ്സിലാക്കാം. പണ്ടത്തെ പോലെയല്ല കാര്യങ്ങൾ, എല്ലാം ഡിജിറ്റലാണ്. നിങ്ങളൊരു സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ഭൂമി ഇടപാട് നടത്തിയാൽ ആ വിവരം അപ്പോൾ തന്നെ ആദായ നികുതി വകുപ്പിന് കൈമാറണം എന്നാണ് section two eighty five B A പറയുന്നത്. ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് ഉള്ളത്. നിങ്ങളുടെ എ ഐ എസ് അഥവാ annual information statement tax department പരിശോധിക്കും. അതായത് നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യുമ്പോൾ കാണിച്ച വരുമാനവും നിങ്ങൾ ഭൂമി വാങ്ങാൻ മുടക്കിയ പണവും തമ്മിൽ ചേരുന്നുണ്ടോ എന്ന് അവരുടെ സോഫ്റ്റ്വെയർ ക്രോസ് ചെക്ക് ചെയ്യും. ഇവിടെ പലരും കുടുങ്ങുന്നത് കള്ളപ്പണം ഉള്ളതുകൊണ്ടാവണമെന്നില്ല. സോഴ്സ് ഓഫ് ഫണ്ട്സ് അഥവാ പണം എവിടുന്ന് കിട്ടിയെന്ന് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. ഉദാഹരണത്തിന്, എങ്ങനെയൊക്കെയാണ് സാധാരണക്കാരുടെയൊക്കെ കയ്യിൽ പണം വരുന്നത്? നമ്മളെല്ലാം തന്നെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ പണം വരുന്നത്? നിങ്ങൾ വർഷങ്ങളായി സേവ് ചെയ്ത ഒരു തുകയായിരിക്കാം, അല്ലെങ്കിൽ സ്വർണം വിറ്റിട്ട് കിട്ടിയ പണമായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയുള്ള ബന്ധുക്കൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതാകാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വീതം വെച്ചപ്പോൾ കിട്ടിയ തുകയാകാം, അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈവശത്തിൽ നിന്ന് കൈവായ്പയായി വാങ്ങിയതുമാവാം. ഇതൊന്നും നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിച്ചിട്ടില്ലെങ്കിൽ പണി വരുമെന്നാണ് പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ വരുമാനത്തിനപ്പുറത്തേക്ക് നിങ്ങൾ പണം ചെലവഴിച്ചു എന്ന് ടാക്സ് വകുപ്പിന് തോന്നിയാൽ അവർ നിങ്ങളോട് തീർച്ചയായും വിശദീകരണം ചോദിക്കാൻ സാധ്യതയുണ്ട്. സ്റ്റാമ്പ് ഡ്യൂട്ടി വാല്യൂവും നിങ്ങൾ കാണിച്ച തുകയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിലും നോട്ടീസ് വീട്ടിൽ വരും. ഇൻകം ടാക്സ് ഫയൽ ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകൾ സ്ഥിരമായി ലഭിച്ചാലും പലരും അത്തരം മെസ്സേജുകളെ മൈൻഡ് ചെയ്യാറില്ല. ഓർക്കുക, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ലോണുകൾ ലഭിക്കണമെങ്കിൽ, മറ്റു ചില ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കണമെങ്കിൽ I T payee ആയിരിക്കണം. അതായത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളുകൾ ആയിരിക്കണം. പക്ഷേ പലർക്കും അതിലൊന്നും വലിയ താല്പര്യമില്ല. എന്നിട്ടൊരു വീട് വാങ്ങാൻ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാനൊക്കെ പോകുമ്പോഴാണ് I T payee ആണോ എന്ന ചോദ്യത്തിന് കൈമലർത്തി കാണിക്കേണ്ട അവസ്ഥ വരുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ അവരുടെ വരവ് ചിലവ് കണക്കുകൾ കണക്കാക്കിയിട്ട് കൊള്ളാവുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ സമീപിച്ച് സത്യസന്ധമായി ഇൻകം ടാക്സ് ഫയൽ ചെയ്യുക. ഇല്ല എങ്കിൽ വരും നാളുകളിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട പല ആനുകൂല്യങ്ങളും ലോണുകളും നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടേക്കാം. ഇനി നമ്മൾ പറഞ്ഞു വന്ന ആ പഴയ വിഷയത്തിലേക്കൊന്ന് മടങ്ങി വരാം.
നിങ്ങളുടെ വരുമാനത്തിനപ്പുറത്തേക്ക് നിങ്ങൾ പണം ചെലവഴിച്ചു എന്ന് ടാക്സ് വകുപ്പിന് തോന്നിയാൽ അവർ വിശദീകരണം ചോദിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് സംബന്ധിച്ച നോട്ടീസ് എപ്പോഴാണ് വരുന്നതെന്നോ, രജിസ്റ്റർ ചെയ്ത് അടുത്ത വർഷം മാത്രമല്ല മൂന്ന് വർഷം വരെ അവർക്ക് പഴയ ഫയലുകൾ പൊക്കിക്കൊണ്ടുവരാൻ കഴിയും. ഇനി നിങ്ങൾ മറച്ചുവെച്ച വരുമാനം അമ്പത് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ പത്ത് വർഷം വരെ പുറകിലോട്ട് പോയി കേസെടുക്കാൻ അവർക്ക് അധികാരമുണ്ട്. പേടിക്കണ്ട, കാര്യങ്ങൾ കൃത്യമാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അതിന് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സുതാര്യതയുണ്ടാവണം. കഴിയുന്നതും വലിയ പണമിടപാടുകൾ ഒഴിവാക്കുക. bank വഴി മാത്രം പണം കൈമാറുക. രേഖകൾ സൂക്ഷിക്കുക. സ്വർണം വിറ്റ പണമാണെങ്കിൽ അതിൻ്റെ ബില്ല്, വീട്ടുകാർ തന്നതാണെങ്കിൽ അതിൻ്റെ ഗിഫ്റ്റ് ഡീഡ്, ലോൺ ആണെങ്കിൽ അതിൻ്റെ രേഖകൾ, ഇവയൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിക്കണം. ഇനി ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കാണുന്ന കാര്യമാണ്. വലിയ തുകയുടെ ഇടപാട് നടത്തുന്നതിന് മുൻപ് ഒരു സി എക്കാരനെ ബന്ധപ്പെട്ട് സംസാരിച്ച് നിങ്ങളുടെ വരുമാനവും ചെലവും മാച്ച് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായും ഉറപ്പുവരുത്തണം. ഓർക്കുക, ടാക്സ് വെട്ടിക്കാനല്ല, മറിച്ച് കൃത്യമായ രേഖകൾ സൂക്ഷിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നോട്ടീസ് കിട്ടിയാൽ ഭയക്കാതെ കൃത്യമായി മറുപടി നൽകുക. സമയം വൈകിയാൽ കനത്ത പിഴ ഒടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഈ ഇൻഫർമേഷൻ വീട് വെക്കാൻ പോകുന്ന അല്ലെങ്കിൽ സ്ഥലം വാങ്ങാൻ പോകുന്ന സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ. കൂടുതൽ ഉപകാരപ്രദമായ മറ്റു വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രയോജനപ്പെടുന്നെന്ന് തോന്നിയാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.